എനിക്കിപ്പോൾ എന്നെ സംബന്ധിച്ച് കഴിഞ്ഞിറങ്ങിയപ്പം കമൽ സാറിൻ്റെ കൂടെ ആയിരുന്നാലും വിജയ് സാറിൻ്റെ കൂടെ ആയിരുന്നാലും സൂര്യ സാറിൻ്റെ കൂടെ ആയിരുന്നാലും എല്ലാവരുടെ കൂടെ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റി. അവിടെയൊക്കെ എനിക്ക് ഞാൻ ശ്രദ്ധിക്കുന്ന സംഭവം, നമ്മൾ നടത്തുന്ന ഒരു ഇവന്റിന് അതൊരു ക്രൗഡ് പുള്ളർ ആയിരിക്കണം.
അതെ.
തിരുവനന്തപുരം ഇതുവരെ കാണാത്ത രീതിയിലാണ് സൂര്യ സാറിന്റെ പരിപാടി അവിടെ നടത്തിയത്.
ആ ആ അതെ അതെ സൂര്യ.
ഈ പരിപാടികൾ ഇപ്പം അവിടെ നടത്തുന്ന സംഭവത്തിൽ നമ്മൾ നടത്തുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞാൽ മറ്റാരും നടത്താത്ത രീതിയിൽ അങ്ങനെ ഒരു ഷോ കൊണ്ടുവരിക.
അത്രയും ജനങ്ങൾ അവിടെ തിങ്ങി നിക്കണം. അതാണ് മൈൻഡില്.
ജനങ്ങൾ തിങ്ങിക്കണം എന്ന് മാത്രമല്ല, ഈ ജനങ്ങൾ തിങ്ങി നിൽക്കുന്നത് അങ്ങനെ ഒരു പരിപാടി നടത്തിയതും ബഹുലക്ഷം ജനങ്ങളിലേക്ക് അറിയണം എന്നുള്ള സംഭവമാണ് ഇത്. അതിനുവേണ്ടി മാക്സിമം ശ്രമിക്കും. ചില സ്ഥലത്ത് അത് വൻ വിജയമാകും, ചില സമയത്ത് അത് വിജയമാകത്തില്ല.
ഉം ഉം.
പിന്നെ ഫൈനലി സിനിമ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് സൗഹൃദമാണ്. ഞാൻ പറയും, ഇതിലകത്ത് കടപ്പെട്ടിരിക്കുന്ന സംഭവം എന്ന് വെച്ചാൽ ഒരു സമയത്ത് ചിലപ്പോൾ എന്നെ ആ ദുൽഖറിൻ്റെ ഒരു കോൾ വന്ന് അതിനകത്ത് എനിക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ ഇന്നിവിടെ എത്തും, ചിലപ്പോൾ ഇതിനകത്ത് എത്തത്തില്ല.
അതെ.
ചിലപ്പോൾ ഞാൻ ഈ PRO എന്നുള്ള കാർഡ് എടുക്കുന്നത് തന്നെ ഒരാൾ എൻ്റെ അടുത്ത് കാർഡ് ഇല്ലല്ലോ എന്ന് പറഞ്ഞൊരു സിനിമാക്കാരനോട് പറഞ്ഞപ്പോഴാണ് എന്നാ കാർഡ് എടുത്തിട്ട് കാര്യം എന്ന് പറഞ്ഞിട്ട് 3 സിനിമ ചെയ്ത് അങ്ങനെ കാർഡ് എടുത്തൊരു വ്യക്തിയാണ്.
ഉം ഉം.
എനിക്ക് അന്ന് തോന്നിയില്ല, എനിക്ക് അവിടുന്ന് അത്രയും അപ്പുറത്തെ സൈഡിൽ നിന്ന് ഇത്രയും വരുമാനം കിട്ടുന്നു, ഇത് വേണ്ട അത് മതി എന്ന് വിചാരിച്ചാൽ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും?
അതെ അതെ.
ഞാൻ ചിലപ്പോൾ PR റോളിൽ പോലും വരത്തില്ല.
ഉം ഉം.
ചില സമയങ്ങളിൽ ദൈവം ഓരോന്ന് എഴുതി വെച്ചിട്ടുണ്ട്, ആ സംഭവങ്ങൾ കറങ്ങി കറങ്ങി വരും. പിന്നെ മമ്മൂക്ക തന്നെ പറയുന്ന സംഭവം എന്ന് വെച്ചാൽ സിനിമയാണ് ഏറ്റവും വലുത് എന്നുള്ള സംഭവം തന്നെയാണ്.
ഉം ഉം.
ഈ പറയുന്ന 5 സിനിമ എന്ന് പറയുന്ന മമ്മൂക്കയോട് വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ച് അത് ഏറ്റവും വലിയ ഭാഗ്യമാണ്.
ഉം.